ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറേ നാളുകളായിട്ടുണ്ട് ഹെയർ ആക്സസറീസിൻ്റെയും ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, ക്രാഫ്റ്റ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു വള വെച്ചിട്ടുള്ളൊരു ഡി ഐ വൈ ആയിട്ടാണ് കേട്ടോ. കാരണം നമ്മളിത് യൂസ് ചെയ്തുകൊണ്ടിരുന്നിരുന്ന വളയാണ് കേട്ടോ. പക്ഷേ ഈ വള പൊട്ടുന്നില്ല, പൊട്ടാത്ത ടൈപ്പ് വളയാണ്. എന്നാൽ അതിൻ്റെ ഓറലും കാര്യങ്ങളൊക്കെ വീണിട്ട് എനിക്ക് അത് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വളയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ ഇത് സിൽക്ക് ത്രെഡാണ്, അതായത് നമ്മൾ മിഷൻ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്ന ആ ഒരു ത്രെഡാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാനിതേ ഇതുപോലെ ഒരു ഫിഫ്റ്റി ടൈംസ് അമ്പത് തവണ ഇതേപോലെ ഈ ഒരു ചട്ടയിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുത്താൽ മതി. അങ്ങനെ ഒരു അൻപത് തവണയാണ് കേട്ടോ ഞാൻ ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ വള നല്ല വളയാണ്, ഇങ്ങനെ പെട്ടെന്ന് പൊട്ടാത്ത ടൈപ്പ് വളയുണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വളയമ്മ ഇങ്ങനെ നിറയെ കോറൽ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിലല്ല, കാണുമ്പോൾ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. അപ്പോൾ അതിനൊന്ന് ഭംഗിയാക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു സിൽക്ക് ത്രെഡ് വെച്ചിട്ടുള്ള ജ്വല്ലറി മേക്കിംഗ് ഒക്കെ ഒരുപാട് പേർക്ക് അറിയാവുന്നവരുണ്ടാവും. അപ്പോൾ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അറി എന്താ പറയുക അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇട്ടത്. അപ്പോൾ നമ്മൾ കയ്യിലുള്ള ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ ഇതേപോലെ തന്നെയാണ് കേട്ടോ. ഞാൻ കളയാ കളയാണ്ടാത്തതായിട്ടുള്ള സാധനങ്ങളുണ്ടാവില്ലേ, പെട്ടെന്ന് നാശാവില്ല എന്നുള്ള രീതിയിലുള്ളത്. അപ്പോൾ ഇതേപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് റീയൂസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അമ്പത് തവണ ചുറ്റിയെടുത്തതിന് ശേഷം ഞാനതിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് പിടിച്ചിട്ട് തന്നെ വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം. അതിനുശേഷം ഞാൻ എന്താ അവിടെ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. Glue B seven thousand sorry B seven thousand തന്നെയാണ് കേട്ടോ ഗ്ലൂ യൂസ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ എന്താ ഇതുപോലെ ആ ഒരു വളയുടെ താഴ്ഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആദ്യം ഒട്ടിച്ചത് കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ ജസ്റ്റ് ഗ്ലൂ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വളയുടെ താഴോട്ടേക്ക് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. കുറച്ച് നേരം ഒന്ന് അമർത്തി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒട്ടി കിട്ടും കേട്ടോ. പിന്നെ അതിങ്ങനെ പെട്ടെന്ന് പോരൊന്നുമില്ല. ഈ ഒരു ഗ്ലൂ കൊണ്ട് അത് അതാണ് ഒരു ഉപകാരമുള്ളത് കേട്ടോ. പെട്ടെന്ന് ഒട്ടില്ല എന്നുണ്ടെങ്കിലും ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിട്ടു പോരില്ല കേട്ടോ. പെട്ടെന്നൊന്നും ഒരുപാട് നാൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ചുറ്റി ചുറ്റി കൊടുക്കുക. കുറച്ച് നേരം പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ദേ ഇതുപോലെ ചുറ്റി ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് ചുറ്റി കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം ആ ഒരു ത്രെഡ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പൊന്തി നിന്ന് കഴിഞ്ഞാൽ അത്ര ഭംഗിയുണ്ടാവില്ല കാണാനായിട്ട്. അപ്പോൾ ചുറ്റുന്ന സമയത്ത് ഇതേപോലെ നല്ല ടൈറ്റായിട്ട് നല്ല നീറ്റായിട്ട് വലിച്ച് ചുറ്റി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എനിക്ക് ഈ ഒരു വള ഫുള്ളായിട്ട് ചുറ്റിയെടുക്കാനായിട്ട് ഈ ഒരു ബോർഡിൽ വെച്ച് ചുറ്റിയെടുത്ത ആ ഒരു നൂലുണ്ടല്ലോ, അതുകൊണ്ട് തികയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മളത് എത്രത്തോളം നമുക്ക് ചുറ്റിയെടുക്കാൻ പറ്റുമോ അത്രയും ചെയ്തിട്ട് നമ്മളവിടെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് വീണ്ടും ആ ഒട്ടിച്ച ഭാഗത്തു നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ, അടുത്തത് എടുക്കുമ്പോൾ ത്രെഡ് എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ എന്താ അവിടെ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ആക്കിയിട്ട് അവിടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എക്സ്ട്രാ നിൽക്കുന്ന ത്രെഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനറിയാവുന്നവരാണ്, അല്ലെങ്കിൽ നമുക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് ഇതേപോലെ വേസ്റ്റാക്കി കളയുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടാവും. അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ തിരിച്ച് റീയൂസ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പം ഞാനെപ്പോഴും ഇതേപോലെ തന്നെയാണ് കേട്ടോ, എന്തെങ്കിലും ഒരു വളയോ അല്ലെങ്കിൽ കമ്മലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഇരുന്ന് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്താ വീണ്ടും ത്രെഡ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ചുറ്റിയെടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ വീഡിയോ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പുള്ള ഭാഗത്ത് ഞാൻ ഇത് ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് അമ്പത് തവണ തന്നെയാണ് ത്രെഡ് ചുറ്റിയെടുത്തിട്ടുണ്ടായിരുന്നത് ആ ബോർഡിൽ. എന്നിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ആ ഒരു എവിടെയാണോ നിർത്തിയത് അവിടെ നിന്ന് തൊട്ട് തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ താഴ്ഭാഗത്തുനിന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുത്തു കേട്ടോ. എന്നിട്ട് ലാസ്റ്റിൽ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് എക്സ്ട്രാ നിന്നിരുന്ന ത്രെഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ബീഡ്സ് സ്റ്റോൺസ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് എന്തോ ഒരു ഇതിലിരുന്നിരുന്ന സ്റ്റോണാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മളിപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിയതൊന്നല്ല, ത്രെഡ് മുന്നേ വാങ്ങിയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് എപ്പോഴോ ഏതൊരു ഡ്രസ്സിന് വേണ്ടിയിട്ട് ഇതേപോലെ വള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്യാതെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. പിന്നെ സ്റ്റോൺസ് ആണെന്നുണ്ടെങ്കിലും എന്തെന്നൊക്കെയോ ഈ ലേസുമെന്ന് അങ്ങോട്ടാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ലേസിൻ്റെ അരികത്ത് ഉണ്ടായിരുന്നതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഞാനിങ്ങനെ ഗ്ലൂ ആക്കിയിട്ട് അതിലൊക്കെ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നല്ല വളരെ സിമ്പിളായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ക്രാഫ്റ്റുകളും കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റുകളും അതുപോലെ തന്നെ ഹെയർ ആക്സസറീസിൻ്റെ മേക്കിംഗ് വീഡിയോസും സ്റ്റിച്ചിങ്ങും കുഞ്ഞു കുഞ്ഞു ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കി നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തും കൂടി നോക്കി നോക്കണേ. അപ്പോൾ ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വള മാത്രമല്ല, ഇതിങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഒരെണ്ണം കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റിൽ രണ്ട് വള കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഉണ്ട് കേട്ടോ ഇതേപോലത്തെ കുറേ വളകളിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ മോഡൽസൊക്കെ ആയിട്ട് വരാം കേട്ടോ. ഈ ഒരു സിൽക്ക് ത്രെഡ് മാത്രമല്ല, വേറെയും മോഡൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് വഴി വഴി ഓരോരോ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട്.